ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ കിച്ചണിലേക്ക് വരികയാണ്. ആ സമയത്ത് നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കറി ഇന്ന്? അപ്പോൾ ഇതുവരെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്തെങ്കിലും വെള്ളത്തിലിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കടല വെള്ളത്തിലിട്ടിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ നല്ല മാസ്സായിട്ട് ഷാനവാസ് കേൾക്കാൻ തന്നെ പറയുന്നുണ്ട്, നമ്മളിവിടെ ഓരോരുത്തർ കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുത്തപ്പോഴും എല്ലാവർക്കും ഇവിടെ പ്രശ്നം, ഇപ്പോൾ ഫുഡ് കിട്ടാത്തപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ആദിലും നൂറയും കൂടെ സംസാരിക്കുകയാണ്. ആദിൽ പറയാണ്, ഞാൻ അക്ബറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് ആർക്കൊക്കെയാണുള്ളത്. അപ്പോൾ പറഞ്ഞത് ഞാൻ, സാബുമാൻ, അക്ബർ, നെവിൻ. അപ്പോഴേക്കും നൂറ, നെവിനോ ഒരു ചാൻസും ഇല്ല, അനുമോൾ ഇവിടുന്ന് പോയിട്ടില്ലെങ്കിൽ അവനും പോകാൻ ഒരു ചാൻസും ഇല്ല, അവൻ ഈ ഒരാഴ്ച ഇവിടെ ആ ഒരു ടാസ്കിൽ പങ്കെടുക്കാതെ വെറുതെ ഇരുന്നിട്ട് വരെ അവൻ കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവൻ എന്നോട് പറഞ്ഞു ഈ ആഴ്ച അവൻ പുറത്തു പോകാൻ ഒരു ചാൻസും ഇല്ലയെന്ന്. അനുമോളെ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോൾ ഈ ഒരാഴ്ച ഒരു കണ്ടൻറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഓരോന്നും കാണിച്ചുകൊണ്ട് നടന്നിട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് നൂറ പറയുന്നത്. എനിക്കവളെ മോശക്കാരിയാക്കി കാണിക്കണമെന്നൊന്നും ആഗ്രഹമില്ല എന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ഇനി ഞാൻ അനുമോളോട് അങ്ങോട്ട് പോയി മിണ്ടില്ല, ഞാൻ അവളുടെ പുറകെ പോവാനും ആഗ്രഹിക്കുന്നില്ല, അവൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വന്ന് മിണ്ടിക്കഴിഞ്ഞാൽ മാത്രം ഞാൻ മിണ്ടുള്ളൂ, അല്ലാതെ ഞാൻ എന്താണെങ്കിലും പോവില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇന്നലെ ബിഗ് ബോസിനോട് പോയി സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അവൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത്, ആ സംസാരിച്ചപ്പോൾ ചിലപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അക്ബറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ആദിലയ്ക്കൊരു കാര്യം മനസ്സിലായി. ഷാനവാസ് കുത്തിത്തിരിപ്പുണ്ടാക്കിയതിന് ശേഷമാണ് അനുമോളുമായിട്ട് തെറ്റിയിട്ടുണ്ടായിരുന്നത്, അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇപ്പം അക്ബർ പറഞ്ഞൊരു കാര്യം ആദിലേൻ്റെ മൈൻഡിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം അനുമോൾക്ക് ലാലേട്ടൻ്റെ ആ ഒരു എപ്പിസോഡിൽ സ്പേസ് കിട്ടുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്. അത് അവൾ എന്ത് കാണിച്ചിട്ടാണെങ്കിലും ശരി കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം അനുമോളുടെ നല്ലതാണ് പറയുന്നത്. ആ അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുകയാണല്ലോ, എനിക്കതിനൊട്ടും താല്പര്യമില്ല, അവളുടെ മുഖത്തേട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇത്രയും ഫ്രണ്ട്സ് ആയതല്ലേ, അപ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു ആദില. ആ ഒരു ടാസ്കിൻ്റെ സമയത്ത് അവൾ ചെരുപ്പിടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാലിൽ കയറി നിന്നോന്നൊക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു എന്ന്. ആ അതൊന്നും കുഴപ്പമില്ല എന്ന് നൂറ പറയുന്നുണ്ട്. എന്താണെങ്കിലും കുറച്ച് നേരം അനുമോളുടെ കുറ്റം പറയും, അതേ ആദിലയും നൂറയും തന്നെ കുറച്ച് കഴിയുമ്പോൾ അനുമോളെക്കുറിച്ച് ആരെങ്കിലും നല്ലത് പറയുമ്പോൾ അത് മാറ്റി പറയും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേറ്റ്മെൻറ്റ് മാറ്റി കളിക്കുന്നതിൽ? നൂറപ്പം സ്വയം തന്നെ പൊക്കുന്നുണ്ട്, ഏകാന്തത താണ്ടി ജയിച്ചവരാരോ ഞാൻ ഞാൻ ഞാൻ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.